നമസ്കാരം, സർക്യൂട്ടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് സർക്യൂട്ട് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഒരു സുന്ദരമായ കായലോരത്തേക്കാണ്. മനോഹരമായ തടാകങ്ങളാൽ ചുറ്റപ്പെട്ട ശാന്തമായ കായലിലൂടെയുള്ള ഒരു യാത്ര. സാംബ്രാണിക്കോടി, കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിൻ്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സാംബ്രാണിക്കോടി ദൈവത്തിൻ്റെ സ്വന്തം നാടിൻ്റെ കന്യകാ സൗന്ദര്യം ആസ്വദിക്കുവാൻ നിങ്ങളെ ക്ഷണിക്കുന്ന മനോഹരമായൊരു ദ്വീപാണ്. പുരാതന കാലത്ത് ചൈനയിൽ നിന്നുള്ള ചെറിയ കപ്പലുകൾ ഈ തീരത്ത് നങ്കൂരമിട്ടിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. പ്രദേശവാസികൾ ഈ കപ്പലുകളെ ചമ്പ്രാണി എന്ന് വിളിക്കുകയും പിന്നീട് ഈ സ്ഥലം സാംബ്രാണിക്കോടി എന്ന് അറിയപ്പെടുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം. സാമ്പ്രാണിക്കോടിയുടെ പ്രവേശന കവാടത്തോട് ചേർന്ന് അതിമനോഹരമായൊരു ദേവാലയം കാണാം. കാശ്മീരിലെ ഷിക്കാരെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ബോട്ടുകൾ കായലിലൂടെ ഒഴുകി നടക്കുന്നത് അതീവ സുന്ദരമാണ്. അങ്ങകലെ അക്കരെ അതിമനോഹരമായൊരു ക്രൈസ്തവ ദേവാലയം പണി കഴിച്ചിരിക്കുന്നു. ഇവിടെ നിന്നും ബോട്ടിൽ യാത്ര ചെയ്ത് വേണം സാമ്പ്രാണിക്കോടിയുടെ അതീവ സൗന്ദര്യം ആസ്വദിക്കുവാൻ. സ്പീഡ് ബോട്ടിലും മറ്റ് ബോട്ടുകളുമായി ധാരാളം ആളുകൾ ഈ കായലോരത്ത് അക്കരെയും ഇക്കരെയുമായി യാത്ര ചെയ്യുന്ന മനോഹരമായ ദൃശ്യം അതീവ സുന്ദരമാണ് ഇവിടം. യാത്രയ്ക്ക് മുമ്പായി സഞ്ചാരികൾ ടിക്കറ്റ് എടുക്കണമെന്നതാണ് ഇവിടുത്തെ ചട്ടം. കേരള സ്റ്റേറ്റ് ടൂറിസം ഡിപ്പാർട്ട്മെന്റാണ് സാമ്പ്രാണിക്കോടിയിൽ ഈ ക്രമീകരണങ്ങളൊക്കെയും ചെയ്തിരിക്കുന്നത്. ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടുന്ന ഈ മനോഹരമായ കേരള തീരത്ത് ബോട്ടിൽ ടിക്കറ്റ് എടുത്ത് തുടർന്ന് യാത്രകൾ പുറപ്പെടുന്ന സഞ്ചാരികളെ കാണാം. ആദ്യമായിട്ടാണ് കടലും കായലും കാണുന്നതെന്ന രീതിയിൽ അത്യധികം ആഹ്ലാദപൂർവ്വം സംസാരിക്കുന്നത് ഏറെ ഹഠാത് ആകർഷിക്കുന്നു. യാത്രക്കിടയിലും മൊബൈൽ പരിശോധിക്കുകയാണ് ചില സഞ്ചാരികൾ. അങ്ങകലെ അതിവിദൂരതയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ നോക്കി തന്നെ വേണം യാത്ര ചെയ്യുവാൻ. യാത്രക്കിടയിലും പുറംഭംഗി ആസ്വദിക്കാതെ മൊബൈലിൽ ആസ്വദിക്കുന്നത് ഏറെ മോശമായൊരു പ്രവണതയാണെന്നാണ് സർക്കിട്ടിന് പറയാനുള്ളത്. ഇത്തരമുള്ള ചെറിയ ബോട്ടുകളിൽ 7ഓളം പേർക്കാണ് കയറുവാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ ആലപ്പുഴയിലും മറ്റും കാണുന്ന ഹൗസ് ബോട്ടുകളും ഇവിടെയുണ്ട്. ഇതാ ഈ ദൂരെ കാണുന്ന അതിമനോഹരമായ സ്ഥലമാണ് സാമ്പ്രാണിക്കോടിയുടെ സുപ്രധാനമായ ആകർഷണ കേന്ദ്രം. മുട്ടപ്പം വെള്ളം മാത്രമേ ഇവിടെയുള്ളൂ. എങ്കിലും ഇവിടെ നിന്നും സുരക്ഷിതമായിട്ട് ഇറങ്ങി അക്കരെ പോകണമെങ്കിൽ ഒരു ബോട്ട് ജെട്ടി പോലുള്ള ഭാഗം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് 10 മിനിറ്റിനുള്ളിൽ ഈ പ്രദേശത്ത് ബോട്ടിൽ തന്നെ എത്തിച്ചേരാം. കണ്ടൽ കാടുകളും മനോഹരമായ പ്രദേശങ്ങളുമൊക്കെ കാണുന്ന ഈ സ്ഥലത്ത് നീണ്ട ഒരു പാലം കാണാം. ഈ കാണുന്ന തുരുത്തുകളിൽ ധാരാളം ആളുകൾ ഇപ്പോൾ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നത് കാണാം.
ഗംഗാ തീരത്തുള്ളതായ ആൾത്തിരക്ക് പോലെ ഇവിടെ മുട്ടപ്പം വെള്ളത്തിൽ ധാരാളം ആളുകൾ കാണാം. ജങ്കാർ സർവീസുകളും ഇവിടെയുണ്ട്. ഈ കായലോരത്തെ ചീറിപ്പാഞ്ഞ് കടന്നുപോകുന്ന ബോട്ടുകൾ ഏതാണ്ട് തീരത്തോടടുക്കുകയാണ്. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന അതിമനോഹരമായ പടവുകൾ കൂടി കയറി ഇറങ്ങി വേണം സാമ്പ്രാണിക്കോടിയുടെ സൗന്ദര്യം ആസ്വദിക്കുവാൻ. തിരിച്ച് യാത്രക്കാരെ കൊണ്ടുപോകാൻ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന ബോട്ടുകളും കാണാം. അങ്ങനെ ഈ യാത്രയിലുള്ള യാത്രാ ബോട്ടും കായൽ പരപ്പിലൂടെ അക്കരയ്ക്ക് ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ചുറ്റുമുള്ള കാഴ്ചകൾ അതീവ മനോഹരമാണ്. ഇവിടെയാണ് സഞ്ചാരികൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. ഈ പടവുകൾ കയറി സുരക്ഷയോടുകൂടി ഇറങ്ങി വേണം സാമ്പ്രാണിക്കോടിയുടെ താഴ്വാര ഭംഗി ആസ്വദിക്കുവാൻ. ഒട്ടൊപ്പം വെള്ളം മാത്രമേ ഉള്ളൂ. അതീവ സുരക്ഷിതവും ശാന്തവുമാണ് ഇവിടെ. ബോട്ട് അക്കരെ എത്തി. സീറ്റ് ബെൽറ്റ് നീക്കം ചെയ്തതിന് ശേഷം സഞ്ചാരികൾ ഒന്നൊന്നായി അതീവ ശ്രദ്ധയോടുകൂടി അടുത്ത പടവുകളിലൂടെ കയറിയിറങ്ങുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഹൗസ് ബോട്ടിൽ ദൃശ്യങ്ങൾ കണ്ടവർ തിരികെ മടങ്ങുന്നതും ഇവിടെ കാണാം. ഈ ദൃശ്യങ്ങളുടെ അതിമനോഹരമായ രണ്ടാം ഭാഗം അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.